അതിൽ കാണാൻ പറ്റുന്നുണ്ടോ? അതെ, ഇങ്ങനെയല്ല ചവിട്ടണ്ടേ, സൈക്കിളൊക്കെ ചവിട്ടില്ലേ അതേപോലെ ചവിട്ടുക. 1, യെസ്, സ്ലോലി മുങ്ങാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ,
നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടാണ് ബൈസെപ്സ് കേൾ. നല്ലൊരു ചെസ്റ്റ് അപ്പ് ചെയ്യുക, റിട്രാക്ട് ചെയ്ത് ഡിപ്രസ്.
യെസ്, 2.
അവിടെയല്ല, ഇവിടെ. ബ്രോ, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ വന്നല്ലേ, വർക്കൗട്ട് ചെയ്യൂ, ബോഡിയൊക്കെ സെറ്റാക്കി എടുക്കണ്ടേ?
ആ, അത് ശരിയാ. വർക്കൗട്ട് ചെയ്യാൻ ഒരു പ്രീമിയം ജിം നോക്കി നടക്കുന്നവരാണ് നിങ്ങൾ. കാർഡിയോ മിഷൻസിനായിട്ടുള്ള ഒരു സ്പേസ്, അതേപോലെ ദാ ഈ വെള്ളയിലും നീലയിലും കാണുന്ന ജെറൈന്റെ പ്രീമിയം സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുന്ന മിഷൻസ് ആണ്. 6000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ജിമ്മാണ്. അത് മാത്രമല്ല ലേഡീസ് ഓൺലി ട്രെയിനിങ്ങും അവൈലബിൾ ആണ്. ഫേസ് ID വെച്ചിട്ടാണ് ഇവിടുന്ന് ജിമ്മിലേക്കുള്ള എൻട്രി കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
Ice bath, steam bath, body analysis, dance fitness class, Zumba ക്ലാസ്സും അങ്ങനെ എല്ലാ ക്ലാസ്സിന്റെ സെക്ഷനും ഇവിടെ അവൈലബിൾ ആണ്.
ഇനിയിപ്പോൾ നിങ്ങൾക്കായിട്ട് ലിഫ്റ്റ് സർവീസും അതേപോലെ ലോക്കറും ഇവിടെ ഉണ്ട്.
ജൂൺ 8-നാണ് ഓപ്പണിംഗ്. പ്രീ ബുക്കിംഗ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഓഫേഴ്സും ഗിഫ്റ്റ്സും കാത്ത്. ലൊക്കേഷൻ കൊടുവള്ളി സഞ്ജി ഹൈപ്പർ മാർക്കറ്റ് നേരെ മുകളിലായിട്ടുള്ള വൈബ് ഫിറ്റ്നസ് സ്റ്റുഡിയോ.